तो हम लोग तो कोई बात नहीं, लड़की लोग है ना, हम लोग तो लड़ने लगे तो एडजस्ट करेगा।
हाँ। അഞ്ച് വീണിരിക്കുക കേട്ടോ ഇവിടെ. പഴം കണ്ടോ, ഇത് ഞങ്ങൾ വാങ്ങിച്ചാട്ടോ ഒരു സൈഡിൽ നിന്ന്. 100 രൂപയായി. കുറേ പഴം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഒക്കെ ആയിട്ട് അതുപോലെ അങ്ങേ അറ്റത്തും വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങ് പോയാൽ കാണാൻ പറ്റും.
बारिश भी आ रहा है, इसलिए हम लोग वापस आ गए।
ജ്യൂസൊക്കെ ഓഫർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാ രാമനാട്ട് തരാ, Kozhikode. Okay.
My name is Vijay.
വെള്ളമൊക്കെ ഒഴുകി വരുന്ന സ്ഥലമാണ്. റോഡ് മൊത്തം അബദ്ധം, ഫുള്ള് ഒരു മലേനോട് മൊത്തം കോട കയറിയിരിക്കുന്ന കാഴ്ചയാട്ടോ ഈ കാണുന്നത്. രാത്രിയായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ രാവിലെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് അതെ, നമ്മൾ ഇവിടുന്ന് Nagaland ഇൽ ലാസ്റ്റ് സ്റ്റേ ചെയ്തത് ഒരു പള്ളിയുടെ സൈഡിലായിരുന്നു.
സ്വാഗതം.
ഞങ്ങൾ പെർമിഷൻ ഒക്കെ ചോദിച്ച് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ Nagaland ഇലെ ശരിക്കുള്ള മലകൾ കയറാൻ തുടങ്ങാൻ പോവുകയാണ്.
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
അതെ, ഫുള്ള് കല്ലും മുള്ളും നിറഞ്ഞ റോഡുകൾ കടന്ന് കടമ്പകൾ പാതി, റോഡൊന്നുമില്ല, അങ്ങനത്തെ കടമ്പകളൊക്കെ താണ്ടി മലകൾ കയറി ഞങ്ങൾ Nagaland ഇലെ പല ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പോവുകയാണ്.
ഫുള്ള് കല്ലും റോഡില്ല,
അത് നമ്മളെ സൈക്കിൾ വെച്ചിട്ട്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് യെസ്.
കടക്കാം.
രാവിലെ തന്നെ കോഴി തൻ്റെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. താഴെയുള്ള പുഴുക്കളെ നോക്കി ലക്ഷ്യമിട്ട് കോഴി പറന്ന് പറന്ന് പോവുകയാണ്. അതാ അവിടെ ഒരു അഞ്ചു ടടടങ് ഹെൽമെറ്റൊക്കെ വെച്ച് തൻ്റെ സൈക്കിൾ യാത്ര തുടങ്ങാൻ പോവുകയാണ്. അഞ്ജു എങ്ങോട്ടേക്കാണ് തൻ്റെ സൈക്കിൾ യാത്ര തുടങ്ങാൻ പോകുന്നത്?
ഈ സ്ഥലത്തിന്റെ പേരുണ്ടല്ലോ, മൊക്കച്ചോങ്.
മൊക്കച്ചോങ്.
മൊക്കച്ചോങ് അല്ല, മൊക്ചോങ്.
നമ്മൾ ഇന്നലെ നിന്ന സ്ഥലത്തിനുള്ള പാസ്റ്ററിൻ്റെ സ്ഥല വീടാണിത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അരി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാത്രി കറി വെക്കാനുള്ള. അപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ട് പോവാ അല്ലേ, കഞ്ഞി വെക്കാനുള്ള. കാരണം എന്തായാലും വെയിറ്റ് ഉണ്ടാവും, പക്ഷെ നമുക്ക് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. നമുക്കങ്ങനെ അരിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. 1 കിലോൻ്റെ അടുത്ത് അരിയുണ്ട് കേട്ടോ, ഇന്ന് നാളെയൊക്കെ കഴിക്കാനായിട്ടുള്ള. ഇതാട്ടോ മറ്റേ ചർച്ച് ഇവിടെയുള്ള. അപ്പോൾ ഇവിടുത്തെ പാസ്റ്ററൊക്കെയാണ് അത് വീഡിയോ കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങാം, Okay, come on.
പോവാ, പോയേക്കാം.
ഇവിടുന്ന് വന്നപ്പോൾ ഫുൾ ഓഫ് റോഡും കയറ്റും. മുമ്പിലുള്ള ലഗേജ് നോക്കിക്കേ ചരിഞ്ഞ് ഭയങ്കര സീനാട്ടോ. ഫുൾ ഓഫ് റോഡ്. എൻ്റെ പൊന്നോ, കാട് ഏരിയ എത്താറായിട്ടുണ്ട്. താഴെ കാണുന്ന മരം മുറിക്കുന്ന സൗണ്ടാട്ടോ. ഏതോ ഒരു മരം മുറിച്ചോണ്ടിരിക്കുകയാണ്. അഞ്ച് വീണിരിക്കുക കേട്ടോ ഇവിടെ.
ഞാൻ ഇറക്കി പൊക്കേണ്ടി വരും. അയ്യോ, അപ്പുറ സൈഡ് വരട്ടെ.
അഞ്ച് സൈക്കിളും കൊണ്ട് വീണ്. റോഡ് നോക്കിക്ക,
ഞാൻ വീണില്ല, ഞാൻ സൈക്കിള് വിട്ടേ ഉള്ളൂ. വീണാ എന്റെ മൂക്ക് പോവില്ല. ഇവിടെ കഴിയുണ്ടോ? ഇവിടെ ഒരു കല്ലാണ്.
റോഡ് കണ്ടോ എൻ്റെ പൊന്നു. ഫുൾ ഓഫ് റോഡാണ്. കല്ല്, വലിയ വലിയ കല്ലുകളാണ് റോഡിലുള്ളത്. കാടും വേറെ വണ്ടികളൊന്നും അധികം പോവാത്ത വഴിയാണ്. ഫുള്ള് കാട്. അയ്യോ, ഇവിടെ നിന്ന് ഇങ്ങനെ മുളേൻ്റെ ഒക്കെ ഒച്ച കേൾക്കുന്നുണ്ട് കാറ്റടിക്കുന്നേരം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ പോകാനായിട്ട്. നമ്മുടെ Nagaland ഇലെ ഫസ്റ്റ് കാട് എന്നൊക്കെ പറയാം.
കയറ്റം കയറി മടുത്ത്. സാധാരണ റോഡാണ് ഇങ്ങനെ ഇങ്ങനെ കയറായിരുന്നു അല്ലേ? ഇത് ഫുള്ള് ഓഫ് റോഡാട്ടോ. ഇങ്ങനെ ഇടക്കാട്ടോ ഇങ്ങനത്തെ റോഡ് വരുന്നത്. ബാക്കി മൊത്തം കുണ്ടും കുഴിയൊക്കെയാണ്. ചാവാറായി. അതുപോലെ തന്നെ മഴക്കാറുമുണ്ട്.
അടുത്ത് മഴക്കാറാണ് ഇപ്പൊ. കുറച്ച് മഴക്കാറ് കുറച്ച് പോയി, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ താഴെ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു.
മഴ പെയ്താ എന്താ അവസ്ഥ ഇവിടെ?
ഈ കുഴിയിലൊക്കെ ചെളി നിറങ്ങുന്ന ആലോചിച്ച് നോക്കി.
സീനായിരിക്കും കേട്ടോ. ഇതൊക്കെ പഴം കണ്ടോ? ഇത് ഞങ്ങൾ വാങ്ങിച്ചാട്ടോ ഒരു സൈഡിൽ നിന്ന്. 100 രൂപയായി. കുറേ പഴം ഉണ്ടായിരുന്നു. പിന്നെ ഒരു പപ്പായ ഉണ്ടായിരുന്നു ചെറിയ 20 രൂപക്ക്. അങ്ങനെ 70 രൂപക്ക് വാങ്ങിച്ചിട്ട് ഇതാ ഞാനും അഞ്ചും കഴിച്ചോണ്ടിരിക്കുക. കഴിച്ചോ?
എനിക്ക് വേറെ പഴം മതി.
ഓ my God, ഞാൻ കടിച്ചൊന്നും കഴിക്കില്ല എന്നാ പറയുന്നത്. ഇങ്ങനെയാട്ടോ റോഡുള്ളത്.
ഇരട്ടക്കുട്ടീനെ വേണോ?
ഓ നോ, കുറേ ഇരട്ടക്കുട്ടി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. ഇതാ ഇവിടെ ഈ റോഡ് കൂടിയാട്ടോ ഞങ്ങൾ പോകുന്നത്.
മൂന്നാം വിവാഹ വാർഷികത്തില് എന്തെണ്ണായിരുന്നു?
ഫുള്ള് പൊടിയാ. ഇവിടെ ഞങ്ങൾ മല ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാട്ടോ ഇത്. ഒരു വലിയൊരു വയൽ, അവിടെ ചെറിയ 2-3 വീട് പോലെ എന്തോ ഒരു സെറ്റപ്പൊക്കെ. ഇനി താഴോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. എന്നിട്ട് ഇതാ ഈ കാണുന്ന വലിയൊരു മലയില്ലേ, ആ മലയും കയറണം. റോഡൊക്കെ അബദ്ധമാട്ടോ ഇറങ്ങുന്ന റോഡ് ഫുള്ള് ഓഫ് റോഡാണ്. അയ്യോ സീന്. അഞ്ചും അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്ത് കണ്ടിട്ട് അവിടെ നിൽക്കുന്നത്?
ഇതേ വീട് കണ്ടിട്ട്.
ഇവിടെ ഒരു സ്ഥലം കേട്ടോ. അതായത് നമ്മൾ വന്ന് ആദ്യം കണ്ട സ്ഥലം എന്ന് പറയുന്നത് വേറൊരു ടൈപ്പായിരുന്നു. ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് വേറൊരു ടൈപ്പാട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഫുള്ള് മറ്റേ മുള വെച്ചിട്ടാട്ടോ. കാരണം ഇവിടെ മുള നല്ല രീതിയിൽ അവൈലബിൾ ആണ്. നോക്കി, അതുപോലെ അവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഒരു വേലിയാണിത്. നോക്കി, നമുക്ക് പോകേണ്ട റോഡും കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ തന്നെ പോകണം. അവിടുത്തെ ഒരു ഗ്രാമമാണ് ഈ കാണുന്നത്. എന്ത് രസമല്ലേ, വയലിൽ കുറേ വീടുകളൊക്കെ ആയിട്ട്. അതുപോലെ അങ്ങേ അറ്റത്തും വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങ് പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇവിടെ സൈഡിലായിട്ട് കണ്ട ഗ്രാമമാട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ കാണുന്ന വലിയ മലയില്ലേ, ഈ മല മൊത്തം കയറി ഇറങ്ങാനുണ്ട് നമുക്ക്. എന്നാലേ നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ. 14 കിലോമീറ്റർ ആട്ടോ മല കയറാനുള്ളത്. എന്ത് രസമുള്ളൊരു ഗ്രാമം ആയി. നമ്മളിങ്ങനെ മുകളിൽ നിന്ന് താഴെ വന്നു കേട്ടോ. ഇത് നോക്കിയേ, പന്നിക്കുട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ ഓടി നടന്ന് കളിക്കുക കേട്ടോ. ഫുള്ള് വയൽ പോലത്തെ സ്ഥലത്ത് ഇതാ ചെറിയൊരു വീടൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം. അതാ അവിടെ കുറേ ആൾക്കാരുള്ള സ്ഥലം കേട്ടോ. ചെറിയ ചെറിയ ഷെഡ് പോലെ വീടൊക്കെ ഉള്ളത്. ആ വഴിക്കാന്ന് തോന്നുന്നു നമുക്ക് പോകേണ്ടത്. എന്നിട്ട് അങ്ങനെ തന്നെ കയറി പോകാൻ തോന്നുന്നു. ഇവിടെ ഒരു അമ്മൂമ്മയൊക്കെ ഉണ്ട്, പണിയെടുത്തോണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. എന്തോ അവരെ എന്തോ കിച്ചണോ അങ്ങനെ എന്തോ സാധനമാണെന്ന് തോന്നുന്നുണ്ടത്.
ഞങ്ങൾ പോകുന്ന വഴിയാണിത്. രണ്ട് ഭാഗത്തും വയലുകളാ. അയ്യോ, നടുക്കഞ്ച് സൈക്കിളും കൊണ്ട് റോഡിൽ നിന്ന് സാഹസം കളിക്കുന്നു. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു ഗ്രാമത്തിലുള്ള കടയാണിത്. ഈ കാണുന്ന താഴെ കാണുന്ന ചെറിയൊരു കട. ഇതുവരെ ബസ് സ്റ്റോപ്പാട്ടോ. ഹായ്.
Hello.
ഇവിടെ ഇങ്ങനെ കിടക്കാട്ടോ.
अभी मोक्सोंग पहुंचने के बाद और फिर वापस केरला।
हाँ, Nagaland से हम मेघालय जाएंगे, उसके बाद, हाँ, उसके बाद।
Same Meghalaya.
अभी तो मत जाना, थोड़ा रेस्ट करके जाओ।
हाँ। हाँ।
बारिश आ रहा है, इसलिए हम लोग भी
हाँ, पहाड़ है।
मैं भी वापस आ रहा है
वापस आ रहा है।
ओ ओ बारिश उधर ही, हाँ।
बारिश होने की वजह से।
मोक्सोंग जाने का जा रहा था,
रास्ता बहुत खराब होगा,
खराब है, हाँ।
रास्ता भी खराब है, बारिश भी आ रहा है, इसलिए हम लोग वापस
हाँ।
बहुत
आ रहे हैं।
ഓ, മഴ പെയ്യുന്നാണ് കേട്ടോ പറയുന്നത്.
स्लिपरी होगा।
अभी कितना टाइम लगेगा ऊपर तक जाने के लिए?
चंकी या मोक्सोंग?
हाँ, Changki.
समझे?
चंकी या जैसे साइकिल से maybe 1.5 hour,
1.5 hour. Okay.
Bike होने से तो हाफ एन आवर में पहुंच जाते हैं।
Half an hour. ओ, पहाड़ है ना, हमको 3 घंटा चाहिए।
साइकिलिंग से तो 2 hours, 2.5 hour ऐसा लगेगा।
3। हाँ, Okay okay, thank you.
Okay okay.
रात में जाओ, रेस्ट करता है।
हाँ, अभी जाने के टाइम ऊपर में पहाड़ में गांव भी है ना, विलेज भी इन the
नहीं नहीं नहीं,
village है, विलेज है, पार्क भी है, वह भी सो सकते हैं।
विलेज है। हाँ, okay okay, thank you.
Okay.
Rest करो, रेस्ट करो ना।
Okay. ആ, നമ്മൾ ഇവിടെ നിന്ന് ഒരു സ്ഥലത്ത് കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്തിട്ട് പോവാന്ന് വിചാരിക്കുക. ഇവിടെ നോക്കിക്കേ, ഇവിടെ എല്ലാ സ്ഥലത്തും പള്ളിയാട്ടോ. എല്ലാവരെയും മതം മാറ്റിയിരിക്കുകയാണ് ഇവിടുത്തെ ആദിവാസി സമൂഹത്തിനെ മുഴുവൻ. നിരന്ന് കിടക്കുന്ന വയലിൻ്റെ സൈഡിലൊക്കെയാണ് പള്ളി, എല്ലാ സ്ഥലത്തും ഉണ്ട് ക്രിസ്ത്യൻ പള്ളികൾ. എല്ലാവരെയും മതം മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവിടുത്തെ ആൾക്കാർ. എന്താ അല്ലേ, ഇവിടുത്തെ വീടുകൾ വെള്ളത്തിൻ്റെ അടിയിലാട്ടോ ഉള്ളത്. മഴ പെയ്താൽ നല്ലോണം വെള്ളം കയറും. പക്ഷെ അവർ വീടുകൾ പൊക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ ആസാമിൽ ചില സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വീടുകൾ നിർമ്മിക്കുന്നത്. അതുപോലെയൊക്കെയാണ് ഇവിടെയൊക്കെ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങ് ദൂരെയാണെങ്കിലും ഇവർ ഒരു ചെറിയൊരു ഹൈറ്റ് പൊക്കിയിട്ടാണ് എല്ലാ വീടും പണിതിട്ടിരിക്കുന്നത്. നമുക്ക് പോകേണ്ട വഴി കാണിച്ചു തരാം കേട്ടോ. നെട്ടത് ഇതാണ് നമുക്ക് പോകേണ്ട വഴി. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. എന്താ, ഞങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു കേട്ടോ. പൂരിയൊക്കെ കഴിച്ച് 40 രൂപയാണ്. ഫുള്ള് പൊടിയാണ്. നോക്കിക്കേ, ആ വണ്ടി വരുന്ന കണ്ടോ, ഫുള്ള് പൊടി അടിച്ചു തെറിപ്പിച്ചിട്ടാണ് വരുന്നത്. ഈ വഴിക്കാണ് നമുക്ക് പോകാനുള്ളത്. 14 കിലോമീറ്റർ കയറ്റം. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു പുള്ളിനെ കണ്ട്, കേരളത്തിൽ അച്ഛൻ കേരളത്തിലും അമ്മ ഇവിടെ ഉള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു കുറെ കൊല്ലങ്ങളായിട്ടോ, ചെറുപ്പം മുതലേ ഇവിടെ തന്നെയാണ്. വിജീഷ് എന്നാട്ടോ പേര്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ജ്യൂസൊക്കെ ഓഫർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാ രാമനാട്ട് തരാ, Kozhikode.
Yeah, Ramanagara.
Okay, Vijesh അച്ഛന് ഇവിടെ പോസ്റ്റ്മാൻ, ആ പോസ്റ്റ്മാനായിട്ട് പണ്ട് വന്നതായിരുന്നു.
My name is Vijay. Yeah, postmaster.
പോസ്റ്റ് മാസ്റ്റർ ആയിരുന്നു.
പോസ്റ്റ് മാസ്റ്റർ, ആ ഓക്കെ. അങ്ങനെ ഇവിടെ സെറ്റിലായി. ഇവിടെ തന്നെയാണ് ഇപ്പൊ മക്കളൊക്കെ വളരുന്നത്. Okay, nice to meet you.
അപ്പോൾ നമ്മൾ അപ്രീഷിയായില്ല കണ്ടത് ഒരു മലയാളീനൊക്കെ കാണാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സ്ഥലത്ത് ഈ what's name this?
ആ, പെട്ടെന്ന്.
Place, Changki.
ആ Changki. ഓ, Changki തന്നെ കേട്ടോ പറയുന്നത്. 14 കിലോമീറ്റർ മുകളിലാണ് ഇതിൻ്റെ main town. 14 kilometre upside.
15, yeah.
ആ, Village only.
There is no town, it's a village only, but it's a very beautiful place.
Oh, okay okay. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ടൗൺ എന്ന് പറയുന്നത്, ചെറുതായിട്ടുള്ള. അപ്പോൾ നമുക്ക് മുകളിൽ കയറാനുണ്ട്. ഏതൊക്കെയോ ഒരു ഗ്രാമം എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ വീടുകളൊക്കെ നിറഞ്ഞ ഏതോ ഒരു ഗ്രാമം. പേരൊന്നും അറിയില്ല. ഇവിടുത്തെ പേരാണെങ്കിൽ പഠിച്ചാലും നാവിൽ കിട്ടൂല, അങ്ങനത്തെ ടൈപ്പ് പേരാട്ടോ. ഒരു വലിയ മലനിരേൻ്റെ സൈഡിലുള്ള ഗ്രാമമാണ്. വീടൊക്കെ പണിതിരിക്കുന്നത് നമ്മളെ മുള കൊണ്ടുള്ള ചെറിയ ചെറിയ മുള വെച്ചിട്ടാണ് ഒരു വീടൊക്കെ പണിതിരിക്കുന്നത്. കാരണം ഇവിടെ മുള നല്ലോണം അവൈലബിൾ ആണ്. ബാമ്പു ഫോറസ്റ്റ് ആണ് ഇവിടെ മൊത്തം.
ഈ സൈഡിലൊക്കെ മുളയാ.
എല്ലാ സ്ഥലത്തും മുളയാണ്. നമ്മൾ കയറാൻ പോകുന്ന മലയും മുളയാട്ടോ. ഞങ്ങൾ മലയാളീസിനല്ല, കേരളത്തിലുള്ള ആൾക്കാർ, അതായത് മലയാളം അറിയില്ലെങ്കിലും അവർ കേരളത്തിലുള്ള ബോൺ ജനറേഷനാണ്. അവരാണ് കണ്ടത്. വേറൊരു കടയിൽ അവർ ചേച്ചി ഉണ്ടായിരുന്നു, അവരെ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇതാ അഞ്ചിൻ്റെ സൈക്കിളിനുള്ള സാധനമൊക്കെ ഇല്ലേ, അത് മൊത്തം അവർ തന്ന കേട്ടോ. കുറേ ജ്യൂസും അതുപോലെ തന്നെ ലേസും അങ്ങനത്തെ പാക്കറ്റൊക്കെ. ഇപ്പം ഞങ്ങൾ കാട് കയറിക്കൊണ്ടിരിക്കുക, മലയാണ്. നോക്കിക്കേ ഫുള്ള് എന്താ ഇത്, മുളയാട്ടോ.
മുള മുള.
നോക്കിക്കേ ഫുള്ള് മുളക്കാടാണ്. ഇഷ്ടംപോലെ വലിയ വലിയ മുളേൻ്റെയാണ് കാണുന്നത് കേട്ടോ. ഈ വഴിക്കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇനി നേരെ പോകാനുണ്ട് കുറേ, 13 കിലോമീറ്റർ ഫുൾ കയറ്റാട്ടോ. രാത്രിയാവും എത്താൻ മുകളിലേക്ക്. ഫൈനലി നമ്മൾ ചങ്കി എത്തിയില്ലേ.
യെസ്, പക്ഷെ ഉണ്ടല്ലോ വൈകുന്നേരമായി.
വൈകുന്നേരമായി കേട്ടോ, 5 മണിയായി. സൂര്യനൊക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ സൈക്കിൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എന്ത് പറയുന്നു അഞ്ജു?
നല്ല വൃത്തികെട്ട വഴിയായിരുന്നു വന്നത്. ഫുള്ള് ഓഫ് റോഡെന്ന് പറഞ്ഞാൽ ഓഫ് റോഡല്ല, വഴിയില്ല.
ഫുള്ള് ഓഫ് റോഡായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ചളിയും കുണ്ടും.
മഴ പെയ്തിട്ട് ഫുള്ള് ചെളി നിറഞ്ഞു കിടക്കുമായിരുന്നു.
അതെ, ചങ്കി എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലേക്ക്
ഇതാട്ടോ മറ്റേ വില്ലേജിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെയുണ്ട്, ഓരോ ഗ്രാമത്തിലേക്ക് ഇങ്ങനെയൊക്കെ കവാടമൊക്കെ വെച്ചിട്ട്.
എല്ലാ സ്ഥലത്തും ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റാണ്. ഇത് ആ റോഡിൻ്റെ ഒരു ഏകദേശ രൂപമാണിത്. ഇനി അങ്ങോട്ടേക്ക് അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ പറഞ്ഞത്. ഇനി താഴോട്ടേക്കാട്ടോ നമുക്ക് പോകാണ്ട്. ഇവിടെ അത്യാവശ്യം കുറച്ച് കടകളൊക്കെ കാണാനും പറ്റും. ഒരു 2-3 കട ഇവിടെയും കാണാം. അതുപോലെ തന്നെ ഇതാ ഇവിടെ 2-3 കടകളും കാണാൻ പറ്റും. അല്ലാണ്ട് വേറൊന്നും തന്നെ ഇല്ല കേട്ടോ ഈ ഗ്രാമത്തിലേക്കുള്ള വഴിയല്ലാതെ.
പിന്നെ എന്നെ കാണാൻ പറ്റും, കണ്ടോ?
അതാരാ എവിടെ?
ഞാൻ
ഇതാണോ നീ? നമ്മൾ വന്ന വഴി ഏറ്റവും താഴ്ന്ന കേട്ടോ. അങ്ങ് കാണാൻ പോലും പറ്റുന്നുണ്ടെന്ന് അറിയില്ല. എവിടെ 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 അങ്ങ് കേട്ടോ വന്ന് കാണാൻ പറ്റുന്നില്ല.
അങ്ങ് താഴേന്ന് വന്ന്.
അപ്പോൾ നമുക്കിനി എങ്ങോട്ടെങ്കിലും പോവാം ഇവിടുന്ന്. എൻ്റെ സ്റ്റേ അടിക്കണം ഇന്ന്, കാരണം 5 മണിയായി. അപ്പോൾ വേഗത്തിൽ നിന്നിട്ടില്ലെങ്കിൽ പണിയാവും. ഇവിടെ വച്ചെന്ന് പറഞ്ഞിട്ട് എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ചിലപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ഗ്രാമത്തിൻ്റെ പേരായിരിക്കും ഈ ചങ്കിന്ന് ഉള്ളിലോട്ടേക്ക് പോകുന്ന ഗ്രാമത്തിൻ്റെ പേര്. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി ഗ്രാമമൊക്കെ കേട്ടോ. ഇനി നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങി നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ സ്റ്റേനൊക്കെ. ഈ ഒരു വഴിക്കാട്ടോ പോകുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല റോഡാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 5-10 കിലോമീറ്റർ അപ്പുറം പോയിട്ട് എവിടെയെങ്കിലും നിൽക്കാനുള്ള നോക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഞാൻ പിന്നെ പിന്നെ പറയുന്നില്ല. കാട്ടിക്കൂടിയാട്ടോ വഴി.
പോർതെ അങ്ങനെ ഇനി ഞങ്ങളിതാ മല ഇറങ്ങി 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 അടിച്ചു വിട്ട് പോവാട്ടോ. നല്ല റോഡുണ്ട്, ഇടയ്ക്ക് മാത്രം ഇതാ ഇതുപോലെ കൊണ്ടുവരും. പക്ഷേങ്കിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. രണ്ട് വഴിക്കും കാടുകളാണ്. നല്ല രസമുണ്ട് പോകാനായിട്ട്. ഇപ്പോൾ ഇറക്കമായതുകൊണ്ട് നല്ല റോഡും അല്ലേ, അതുകൊണ്ട് നല്ല കൂളായിട്ട് പോകാൻ പറ്റും. ഒരു ഓഫ് റോഡ് കൂടിയാട്ടോ പോകുന്നത്. രാത്രിയായി ശരിക്കും, പക്ഷെ നിങ്ങൾ കാണുന്ന കളറിനെ കടിതാ, ഇതാട്ടോ ഒറിജിനൽ കളറ്. ഞങ്ങളിപ്പം പൊക്കോണ്ടിരിക്കുന്നത് വെള്ളമൊക്കെ ഒഴുകി വരുന്ന സ്ഥലമാണ്. റോഡ് മൊത്തം അബദ്ധം, ഫുള്ള് ചളിക്കുണ്ടും ചളിയും മാത്രം. എനിക്ക് ഒറ്റ കയ്യിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് എടുക്കാതിരുന്നേ. ഭയങ്കര സീനാട്ടോ റോഡ്, ഒരു രക്ഷയില്ല. അയ്യോ, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ട് സ്റ്റേ കണ്ടുപിടിക്കണം. ഞങ്ങൾ ഫൈനലി വെളിച്ചം കണ്ടു കേട്ടോ. സത്യം പറയാലോ, എന്ത് എന്ത് കൂരാക്കൂരിട്ട് കാടാന്നറിയാവോ, പെട്ട് പോയിന്ന് വിചാരിച്ച അമ്മാതിരി കാട്, ഒരു രക്ഷയില്ലാത്ത കാട്. ലാസ്റ്റ് ഇതാ ഇവിടെ വെളിച്ചമൊക്കെ കാണുന്നുണ്ട് ചെറുതായിട്ട്. എന്നെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ ചെറിയ വെളിച്ചം കണ്ടോ. ഇതിപ്പം മറ്റേ ഇതിട്ടിട്ടാ, ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടാ. ചെറിയ വെളിച്ചം കണ്ടോ, അവിടം വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും തെണ്ടിയിട്ട് വേണം tent അടിക്കാൻ വേണ്ടി, ഇല്ലേ പെട്ടു പോകും ഞങ്ങൾ ഇന്ന്. ഒരു സ്ഥലവും വേറെ കാണാനുമില്ല കേട്ടോ.
सोते रहेगा ना?
हाँ।
घूमते रहेगा।
हाँ।
नहीं होने से भी आप लोग लेटरिन होने से भी नजदीक है ना?
हाँ।
हाँ, उधर रहो।
ओके।
हाँ।
ओके।
तो कल आप लोग कब जाएगा ना?
हाँ।
उसी टाइम में हम देगा।
हाँ, आपके पास आएगा। हाँ।
ये आप लोग बचने के लिए है।
हाँ।
हम ये रखा जो है।
ओके। हाँ। पानी आ रहा है।
आ रहा है ना?
हाँ। Thank you.
बहुत अच्छा है।
हाँ। <laughs> वो पहाड़ का पानी है ना?
हाँ, पहाड़ का पानी है।
हाँ।
ये भी अच्छा है, ये डाल रहा है, लेकिन आपके हाथ घुसेगा है ना, इसलिए बताया हम।
हाथ घुसे। Okay, okay.
तो हम लोग तो कोई बात नहीं है।
हाँ।
लड़की लोग है ना, हम लोग तो लड़ने लगे तो इधर से भी करेगा हम लोग तो।
हाँ।
हाँ। तो लड़की लोग है ना, इसलिए रात हो,
हाँ। हाँ।
ना, दिन में हो, सुबह भी हो, उधर खुले रहेगा ये।
हाँ। ओके, ओके। हाँ।
तो पानी नहीं होने से उधर यूज करो।
हाँ।
और जो रात में आदमी लोग आएगा ना,
हाँ। हाँ।
50 क्या के लिए यार, पुलिस उधर है, इसलिए बोल रहे हैं।
हाँ। हाँ।
तो हम बोलना ही नहीं।
ഓക്കെ.
हाँ।
हाँ।
मालूम है ना?
हाँ. ഫൈനലി ഇതാ വെള്ളമൊക്കെ എടുത്തിട്ട് പോവാട്ടോ. അങ്ങ് കാണുന്നില്ലേ, അവിടെയാണ് tent അടിക്കാൻ സ്ഥലം കിട്ടിയത്. ഇപ്പം കണ്ടില്ലേ, അതൊരു പോലീസ് ഓഫീസറാട്ടോ. ഞങ്ങളറിയാണ്ട് അവിടെ വീടാന്ന് വിചാരിച്ചിട്ട് ചെന്ന് ചോദിച്ചാണ് ഇവിടെ എവിടെയെങ്കിലും tent അടിക്കാൻ പറ്റുമെന്ന്. അവസാനം മൂപ്പര് നമ്മൾ ID കാർഡൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഇവിടെ അടിച്ചോന്നാണ്. പക്ഷേ ഇച്ചിരി വെള്ളത്തിലാണ്. നല്ല കാര്യമാട്ടോ ചെയ്യുന്നത്, വേറെ സീനൊന്നുമില്ല കണ്ടിട്ട്. അപ്പോൾ tent അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാ. വെള്ളം ഇതാ അഞ്ചും അവിടെ ആട്ടോ ഉള്ളത്. ഇവിടെയൊക്കെ ലൈറ്റ് കണ്ടോ?
ഇതാണ് എന്തേലും ചങ്കി എന്ന് പറഞ്ഞ ഒരു ഗ്രാമം കേട്ടോ. അവിടെയാണ് നമ്മളിന്ന് tent അടിച്ചിരിക്കുന്നത്. കുറേ സ്ഥലത്ത് ചോദിച്ച് ഞാൻ കാണിച്ചില്ലായിരുന്നു നേരത്തെ. അവസാനമായി പോലീസ് ഓഫീസറാട്ടോ നമുക്ക് സഹായിച്ചത്. ഈ അങ്ങ് കാണുന്നതാന്ന് തോന്നുന്നു മുക്ചങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതാ ഇവിടെയാണ് നമ്മളിന്ന് tent അടിച്ചത്. ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാട്ടോ നമ്മൾ tent അടിച്ചത്. എന്നിട്ട് രാത്രി കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചോറ് വെക്കാനുണ്ട്. അതുപോലെ ഇന്നെന്താ സ്പെഷ്യൽ അഞ്ചു?
Soybean roast.
അതെ, ഇന്ന് സോയാബീൻ റോസ്റ്റ് ആട്ടോ. സോയാബീനൊക്കെ വെള്ളത്തിലിട്ടിട്ട് പൊക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതാ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടിയേ?
ചോറ് വെന്ത് കഴിയുമ്പോൾ കറി വെക്കണം.
കണ്ണടൊക്കെ ഇട്ടിട്ട് എന്താ ഇരിക്കുന്നേ?
കണ്ണ് നീറാതെ.
അതെ, നമ്മളിതാ ഉള്ളിയൊക്കെ അരിഞ്ഞ്
ഇവിടത്തേന് ഭയങ്കര എരിവാ.
അപ്പോൾ ഇന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ വേഗത്തിൽ കുക്കിംഗ് ഒക്കെ ആയിട്ടെ നാളെ കാണിച്ചു തരാം. ഇത് ചോറ് വെച്ചിട്ടുണ്ട്, വലിയ ഇതിൻ്റെ അകത്താട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ എണീച്ചാ കേട്ടോ, 5:40. 5:40-ന് ഇവിടെ വെളിച്ചമൊക്കെ വരും. 4:30 മുതൽ വെളിച്ചം വരാൻ തുടങ്ങും. ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി ചെറിയ വെളിച്ചം മാത്രം കാണിച്ചേ. അതിൻ്റെ വ്യൂ കാണിച്ചു തരാം ഞാൻ. നോക്കിക്കേ, ഉയ്യോ എന്താ ഇത്! ഒരു മല. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഒരു മലേൻ്റെ മുകളിൽ മൊത്തം കോട കയറിയിരിക്കുന്ന കാഴ്ചയാട്ടോ ഈ കാണുന്നത്. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാമങ്ങളാട്ടോ ഈ കാണുന്നത്. അങ്ങൊക്കെ കണ്ടോ, അതൊക്കെ ഓരോ വീടുകളാട്ടോ, ചെറിയ ചെറിയ കുനുകുനാന്ന് പറഞ്ഞ വീടുകൾ. ഇതാ ഇവിടെയൊക്കെ വീടാട്ടോ. അവിടെയൊക്കെ കോട കയറിയിട്ടുണ്ട്. എന്ത് ഭംഗിയാണ്. നമുക്ക് ഇന്ന് പോകേണ്ട വഴിയാട്ടോ ഈ കാണുന്നത്. താഴോട്ടൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ക്ലൈമറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഇത് നോക്കിക്കേ, ഇവിടുത്തെ ഗ്രാമമാണ് ഈ കാണുന്നത്. എന്താ അല്ലേ, അയ്യോ. ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഇങ്ങനെ ഒന്നല്ലായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ രാവിലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്നവരാണ് ഈ ഗ്രാമങ്ങളും ഇതൊക്കെ കാണാൻ സാധിക്കുന്നത്. അയ്യോ, ആൾക്കാരൊന്നും എണീച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം പുലർച്ചെയാണ്, 5:37. 5:37 എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ ഒരു കാഴ്ച. അടിപൊളി. 8:30 ഞാൻ എണീച്ചതാട്ടോ, 8:30-ക്ക്. അയ്യോ, ഇച്ചിരി വെയിൽ വന്നിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് വെയിൽ. പക്ഷെ ഇവിടെ മൊത്തം കോടയാ. അയ്യോ, എല്ലാ സ്ഥലത്തും കോട കയറി. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ഒരു വ്യൂ ഒക്കെ രാവിലെ. ഞങ്ങൾ രാവിലെ തന്നെ എങ്ങോട്ട് ഇറങ്ങിയതാ?
രാവിലെ അല്ല, സാധനം വാങ്ങാറില്ല.
ഉച്ചയായി, വെയിലടിക്കുക. രാവിലെ ആകെ കഴിച്ചത് ചായയും പിന്നെ ബിസ്ക്കറ്റായി. ഇപ്പോൾ ഇനിയിപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കണം.
ബിസ്ക്കറ്റും കഴിച്ചു.
ഇതാണ് നമ്മൾ ഇന്നലെ രാത്രി വന്ന് ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത്.
സ്ഥലം.
വീടൊക്കെ നോക്കിക്കേ ഇവരെ. അയ്യോ, കടകളാട്ടോ ഈ കാണുന്നത്. ഇങ്ങൊക്കെ കാണുന്നത് ഇവിടുത്തെ കടകളൊക്കെയാണ്. നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും ഒരു ചെറിയ കടയിൽ നിന്ന് എന്ത് വാങ്ങിക്കണം അഞ്ചു?
നമുക്ക് ഉപ്പ് വാങ്ങിക്കണം, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങണം കറി വെക്കാനൊക്കെ.
കറി വെക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയിട്ട് വേണം കറി വെക്കാനൊക്കെ.
കോഴി പിടിച്ചാലോ നമുക്ക്?
കോഴി പിടിച്ചാലോ ചിക്കൻ കറിയൊക്കെ എന്ന്.
ചിക്കൻ കറി.
അഞ്ചു സ്പെഷ്യൽ ചിക്കൻ കറി. ഇവിടെ എവിടെന്നെങ്കിലുമൊക്കെ ചിക്കൻ കറി വെക്കാൻ പറ്റുമോ നോക്കാം. എൻ്റെ മുകളിലോട്ടൊക്കെ വീടുണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് കാണിച്ചില്ലായിരുന്നോ? ആ ഒരു ഏരിയ ആണ് ഈ താഴെ കാണുന്നത്.
ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ ഇടി വെട്ടുന്നുണ്ട്, പക്ഷെ നല്ല വെയിലോ.
എവിടെയാ മഴ പെയ്യുന്നതെന്ന് അറിയാമോ? എന്താ അവിടെയാന്ന് തോന്നുന്നു മഴ പെയ്യുന്നത്. അവിടെ മൊത്തം ഇരുണ്ട് കിടക്കുക. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം വന്ന വഴിക്ക്,
ഇത് രാവിലെ നല്ല മഴയായിരുന്നു.
ആ വഴിക്ക് ഇന്നലെ വന്ന വഴിക്ക് മഴ പെയ്താൽ എന്തായിരിക്കും അവസ്ഥ?
അവിടെ ഉണ്ടല്ലോ മറ്റേ ചെളി ചാറി കുഴച്ച് നമ്മൾ നിൽക്കൂലേ, സൈക്കിളൊക്കെ തെന്നി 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 പോവായിരുന്നു, അതുപോലെ ചെളി.
ഇന്നലെ പെട്ടെന്ന് വിചാരിച്ചായിരുന്നു, അതിൻ്റെ ഇടക്കാണ്.
എങ്ങും എത്തുന്നില്ല നമ്മള് ചവിട്ടിയിട്ട്, രാത്രിയായി.
ആ ഇതിന്റെ മുകളിൽ മാങ്ങയൊക്കെ ഉണ്ട് തോന്നുന്നു. മാങ്ങ മാങ്ങയല്ലേ ഇതൊക്കെ?
ആ മാവ ചെറിയ ചെറിയ കണ്ണിമാങ്ങൊക്കെ ഉണ്ട്.
ആ ഇവിടെ ചെറിയ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ മുകളിലൊക്കെ വീടുകളാണ് അവിടെ കാണുന്നതൊക്കെ. അത് ഇന്നലെ എവിടെയായിരുന്നു നമ്മൾ ചോദിച്ചത്, അപ്പോൾ അവർ സമ്മതിച്ചില്ല നമ്മൾ ടെൻ്റ് അടിക്കാൻ അല്ലേ?
സമ്മതിച്ചില്ല എന്നല്ല, അവർക്ക് അറിയില്ലല്ലോ രാത്രിയായില്ലേ വന്നപ്പോ. സൈക്കിളിൽ ഇങ്ങനെ വരുമ്പോ അവരാരാന്നാ വിചാരിക്കുന്നത്.
അത്
സമ്മതിക്കായികയൊന്നുമില്ല, താഴെ പോയി നോക്കാനാ പറഞ്ഞു.
ആൾക്കാരൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾക്കാരാണ്. ഈ പോലീസ് ഓഫീസർ തന്നെ നമ്മളോട് നല്ല രീതിയിലല്ലേ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ആ
നല്ല അടിപൊളി ആളാട്ടോ അത്. നമ്മളോട് പറഞ്ഞു മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് ഇവിടെ തന്നെ നിന്നോ, എൻ്റെ മഴയൊക്കെ പെയ്യാൻ ഉള്ളോട്ട് വന്നാൽ മതി. ഇപ്പം നല്ല വെയിലുണ്ട്, അവിടെ മഴ പെയ്യുന്നതിനെ കൊണ്ടാണ്. ഇടി മിന്നലെല്ലാം ഉണ്ട്.
മരിയാനയ്ക്ക് ഇവിടുന്ന് 54 കിലോമീറ്റർ.
ഓ നോ, നമ്മളൊരു ഹോട്ടൽ 54 കിലോമീറ്റർ വന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇനി അടുത്ത വീഡിയോൻ്റെ അകത്തായിരിക്കും അല്ലേ?
Yes,
നമ്മൾ ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.
ബൈ.